അപ്പോൾ ഇന്ന് കർക്കിടക വാവായതുകൊണ്ട് വെജിറ്റേറിയൻ ഓർഡർ കൂടുതൽ കാണുള്ളൂ, നോൺ വെജ് കുറവായിരിക്കും. ചിലപ്പോൾ ഓർഡർ കുറവായിരിക്കും, പറയാൻ പറ്റില്ല. എന്നാലും പോവാം, പോയി നോക്കാം, സമയം കളയണ്ട. ഓർഡർ അടിച്ചിട്ടുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് 12:15 മണിയായിട്ടുണ്ട്. ഡേറ്റ് 24 ജൂലൈ ആണ്. അത്ര വേറെ ഒന്നും പറയാനില്ലല്ലോ. പിന്നെ ഒരു കാര്യം, ആർക്കെങ്കിലും വണ്ടി ഇൻഷുറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ കുറേ പേർക്ക് എടുക്കാൻ സമയമായിട്ടുണ്ട്. എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പെറ്റി അടിക്കും പോലീസൊക്കെ. ഓക്കെ, എടുത്തേക്കണം. അതേപോലെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. അതൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്, എല്ലാവരും എടുത്തിരിക്കണം. കാരണം ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയാലോ, ആ സമയത്ത് ബില്ലടയ്ക്കാൻ പറ്റാതെ സമ്പാദിച്ച മൊത്തം പൈസ അങ്ങോട്ട് ചിലവായി കഴിഞ്ഞാൽ കയ്യിലഞ്ച് പൈസ കാണില്ല. അപ്പോൾ അതൊക്കെ വരാതിരിക്കുന്നുണ്ടെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പൽസറി ആണ്, അതെടുത്തിരിക്കണം. പിന്നെ ടേം ഇൻഷുറൻസ് ഉണ്ട്. അതാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യം അതും കൂടെ. അതായത് ഒരു കുടുംബത്തിൽ സമ്പാദിക്കുന്ന ഒരാൾക്ക് ഒരു എന്തെങ്കിലും സംഭവം പറ്റി കഴിഞ്ഞാൽ ആ കുടുംബത്തിനുള്ള സമ്പാദ്യം മുഴുവൻ കെട്ടാതെ വരുമാനമില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ട് പോവുകയാണ്. അപ്പോൾ ആ സിറ്റുവേഷൻ മാറി കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 2 കോടി വരെ കവറേജ് കിട്ടും. അതായത് ആക്സിഡന്റ് ആണെന്നുണ്ടെങ്കിൽ 2 കോടി കിട്ടും, നോർമൽ ഡെത്ത് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 1 കോടി വരെ കവറേജ് കിട്ടും. HDFC ലൈഫിൻ്റെ ആണ്. ഞാനും വാണിജ്യം വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ പറയാൻ കാരണം പ്രൊമോഷനായിട്ട് നോക്കല്, ഇത് നിങ്ങളുടെ വർക്കാണ്, നിങ്ങൾക്ക് ഉപയോഗപ്പെട്ട കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കുറേ സ്കീംസ് ഉണ്ട്. ഇതൊക്കെ ഒറ്റയടിക്ക് പറയാൻ പോയി കഴിഞ്ഞാൽ ഇതൊരു വ്ളോഗായിട്ട് മാറും. നമ്മളെ വ്ളോഗ് സൊമാറ്റോ വ്ളോഗാണ്, റൈഡാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ പോകാനാ ഓർഡർ അടിച്ചിട്ടുണ്ട്. പോകേണ്ട സ്ഥലം എവിടെ? ഏതോ ഇത് സീതാ സ്വീറ്റ്സാ, എവിടെയാണ്? കിള്ളിപ്പാലത്ത്. പോ, മണി 12:15 മണിയായി. അപ്പോൾ അത്രയല്ല, ശരി വാ, സമയം ബാക്കിയുള്ള പോകണമെങ്കിൽ പറയാം. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷം ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. എല്ലാ PG കട്ടക്ക് നിൽക്കണം. ബാ ബാ ബാ. എല്ലാം ബാഗിലെടുത്ത് വെച്ചല്ലോ. സമയം ഓർഡർ അടിച്ച് 5 മിനിറ്റ് മുകളിലാണ്, ചിലപ്പോൾ ക്യാൻസൽ പറയാൻ പറ്റില്ല. ഇപ്പോൾ ലൂബിയ സമയമായിട്ടുണ്ട്. തൽക്കാലത്തെ ഓയിൽ അടിച്ചിട്ടുണ്ട്, കുറച്ച് സ്മൂത്താകാൻ വേണ്ടിയിട്ട്. എല്ലാത്തിനും അതിനെ സമയം കണ്ടുപിടിച്ചാൽ സുധീഷ് എല്ലാം നടക്കുള്ളൂ. അല്ലാതെ ചുമ്മാ കയറി ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാ കാര്യം പെൻഡിങ് ആയിക്കൊണ്ടേക്കോളൂ. പേഴ്സ്, ഫോണ്, ഹെഡ്ഫോണ്, കുടിക്കാൻ വെള്ളം എടുത്തില്ലേ? ആ ഉണ്ട്, ഉള്ളതുണ്ട്, കുഴപ്പമില്ല, പോയിട്ടാ. ആ മഴ പെയ്യനെ. അപ്പോൾ ഓക്കെ പോകാം. അപ്പോൾ പേഴ്സ്, ഫോണ്, ഹെഡ്ഫോൺ, റെയിൻകോട്ട് അല്ല പറഞ്ഞല്ലോ, ചുമ്മാ ചുമ്മാ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. ഇത് ചെറിയൊരു മഴയാണ് ഇപ്പം നിൽക്കും കേട്ടാ, വലിയ അടിച്ച് പെയ്യൊന്നുമില്ല. വെളിച്ചം കൂടുതലാകുമ്പോൾ മഴ പെട്ടെന്ന് നിൽക്കുന്ന അർത്ഥം അല്ലേ. ചിലപ്പോൾ പറയാൻ പോലെ ഇനി കുറേ മേഘങ്ങൾ അവിടെ നിന്ന് വരും, അപ്പോൾ നല്ല മഴ പെയ്യും അല്ലേ. എന്നാലും സൂപ്പർ സർജ് ഉണ്ട്, എന്നാലും വേറെ വിഷയമൊന്നുമില്ല. പിന്നെ ഇന്ന് ഓർഡർ കുറവാക്കി നോൺ വെജൊക്കെ. കർക്കിടക വാവായതുകൊണ്ട് എല്ലാ വീട്ടിലും സദ്യയാണ്. അപ്പോൾ ഇന്ന് ആരും മിക്കവാറും ബിരിയാണി ഒന്നും വാങ്ങിക്കില്ല, ആ വിഷയമുണ്ട്. എന്നാലും കുഴപ്പമില്ല, ചില വീട്ടിലൊക്കെ കഴിക്കാൻ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ വാങ്ങിച്ചോളൂ അല്ലേ. ആരും ഓർഡർ കിട്ടിയാൽ മതി, വേറെ വിഷയമൊന്നുമില്ല. കമോൺ കോയ്സ്, കട്ടൊക്കെ നിൽക്കണം. വണ്ടി കയറി വരണം പയ്യ പയ്യ. ഇത് ഹൈവേ അല്ല സുധീഷേ. അയ്യേ എന്തൊരു മഴ, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. ചുമ്മാ ഒരുമാതിരി കൊച്ചു പിള്ളേർ മൂത്രമൊഴിക്കും പോലെ ആയിപ്പോയി. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്ത സ്ഥലം കിള്ളിപ്പാലത്ത് സീത ആൻഡ് സ്വീറ്റ്സ് ആണ്. ഇവിടെ നിന്ന് കറക്റ്റ് ഒരു 3 കിലോമീറ്റർ ദൂരമുണ്ട്. പിക്കപ്പ് ലോങ് ആണ്. ഡ്രോപ്പ് ഒരു 6-7 കിലോമീറ്റർ ഉണ്ട്, കുഴപ്പമില്ല. നമ്മൾ പോകേണ്ട Location കിള്ളിപ്പാലല്ല, വലിയശാലയാണ്. അപ്പോൾ നമുക്ക് ജഗതി വഴിയും കയറാം, കരമന വഴിയും പോവാം. ഇതാണ് ഏറ്റവും എളുപ്പം. മറ്റേത് കരമന വഴിയാണെങ്കിൽ ഇത്തിരി ബ്ലോക്ക് കാണും. ഞാൻ മിക്കവാറും ഇതുവഴി പോകുള്ളൂ കിള്ളിപ്പാലം കയറണമെന്നുണ്ടെങ്കിലേ. ഇതാകുമ്പോൾ ഫ്രീ ആയിട്ട് പോകാം, വേറെ വിഷയങ്ങളൊന്നുമില്ല. വേറെ വിഷയങ്ങളൊന്നും ഉണ്ടെങ്കിൽ നീ ഇപ്പോൾ ഇതുവഴി പോകും, എങ്കിലും ഇതുവഴി പോവുള്ളൂ. ഈ വഴി ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇഷ്ടം പോലെ മരങ്ങളുണ്ട്, വെയിൽ കുറവാണ്. ആരംഭിച്ച ഇടം തെരിയാതെ ഏറിവാ ഏറിവാ.
എരിവാ ഒപ്പോ ഇവിടെ കംപ്ലീറ്റ് ചെളിയും തൊളിയാണല്ലോ. ഇതുവഴിയല്ലേ പോകേണ്ടത്? വണ്ടി എങ്ങോട്ട് പോകില്ല സുധീഷേ. മറ്റേ വഴി കയറണമായിരുന്നാ? അയ്യോ, ശരി ശരി, ബാ ബാക്കിലോട്ട് പോ. ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ് ഒരുപാട്. ഓർഡർ അടിച്ച് എത്ര മിനിറ്റായി? ഇതുവഴി കയറാൻ പറ്റൂല. ഒന്ന് നല്ല മഴ പെയ്യ, അല്ലെങ്കിൽ വെയിലടി. ചുമ്മാ രണ്ടും കൂടെ കൺഫ്യൂസ് ആക്കില്ല ആവശ്യമില്ലാതെ. ഇപ്പം നല്ല മഴ ഉണ്ടെന്ന് പറഞ്ഞാൽ റെയിൻ കോട്ട് ഇട്ടത്. റെയിൻ കോട്ട് ഇട്ടപ്പോൾ എന്താ ഇപ്പം മഴ നിന്ന്. മഴ ഇല്ലെന്നുണ്ടെങ്കിൽ റെയിൻ കോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. ഇപ്പോൾ കംപ്ലീറ്റ് വേർത്തോണ്ടിരിക്കും ദേഹം ഫുള്ളായിട്ട്. അപ്പോൾ ആ ഒരു വിഷയമുണ്ട്. എന്തായാലും കുറച്ച് നേരം നോക്കാം. നല്ല വെയിലടിക്കണമെന്നുണ്ടെങ്കിൽ ഊരിയേക്കാം, അത്ര തന്നെ. ഇവിടെ ഫുള്ള് പണി നടക്കുകയാണ് കേട്ടോ റെയിൽവേടാ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുവഴി പോകാം, കുഴപ്പമില്ല. ചെളി ഭയങ്കര ചെളി, ഞാൻ പയ്യെ പോവാം. ചറുക്ക് ചറുക്ക്. ഓ കുറച്ച് സ്പീഡ് കൂട്ടി ഇത്തിരി ബ്രേക്ക് ഇട്ട് ഞാൻ തീർന്ന് തെക്ക് വടക്കനെ വീഴും. ഇതുവഴി വഴിയുണ്ടോ സുധീഷ്? നോക്ക്, എനിക്ക് അറിഞ്ഞൂടെ ഇത് എങ്ങോട്ട് പോകണം എന്നുള്ളത്. ഓ ഓക്കെ, റൈറ്റ് റൈറ്റ്, ഓക്കെ റൈറ്റിലാണ് പോകേണ്ടത്, നമ്മൾ നേരെ അല്ല. അതാണ് നോക്കണത്. Location എത്തിയാ സുധീഷ്? എവിടെയാണ് നമ്മൾ പോകേണ്ടത്? സീതാ സ്വീറ്റ്സ് എവിടെയാണ്? സീതാ സ്വീറ്റ്സ് എവിടെയാണ് പറഞ്ഞത്? പിന്നെ Location മാറിയാ? ഫ്രണ്ടിലായിരുന്നാ? അയ്യയ്യയ്യേ, പക്ഷേ എന്ത് പറ്റി സുധീഷ്? ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു വരെ വരെ. ഇപ്പം നമ്മൾ ആദ്യം കയറിയ വഴി കറക്റ്റായിരുന്നു, അവിടെ ലെഫ്റ്റിലാണ് പോകേണ്ടത്. ഞാൻ റൈറ്റ് എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കയറി. സുധീഷിന് വരെ വരെ ഭയങ്കര കൺഫ്യൂഷൻ ആക്കിയാണ്. എന്തെന്ന് പറഞ്ഞാൽ ഇന്നലെ ഇതുപോലെയായിരുന്നു. വേളയിൽ ഒരു ഓർഡർ അടിച്ച് തുമ്പയിൽ. അപ്പോൾ അവിടെ പോയ സമയത്ത് മാപ്പ് Location തെറ്റായിട്ട് കാണിച്ചുകൊണ്ട് ഞാൻ കുറേ കറങ്ങി എവിടെ കൂടെ പോയി ഒരുപാട് എന്തായി സമയമെടുത്ത്. അതെൻ്റെ മിസ്റ്റേക്കാണ് മെയിനായിട്ട്. ഞാൻ വിളിച്ച് ചോദിക്കണം കസ്റ്റമറിനെ, ഞാൻ ഈ മാപ്പ് റീറൂട്ട് ചെയ്യുമ്പോൾ കയറി പോകാൻ പാടില്ലായിരുന്നു. അത് കാരണം ഞാൻ 10 കിലോമീറ്റർ കറങ്ങി. ആലോചിച്ച് നോക്ക്, 10 കിലോമീറ്റർ 100 രൂപ നഷ്ടം. അതേപോലെ ഇന്ന് കൺഫ്യൂഷൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ കൺഫ്യൂഷൻ വരുമ്പോഴൊക്കെ നമ്മൾ ക്ലാരിറ്റി ആയിട്ട് നമ്മൾ തീരുമാനം എടുക്കണം. കിടന്ന് പെട്ടെന്ന് തീരുമാനിക്കാൻ പാടില്ല, പിന്നെയും പിന്നെയും മിസ്റ്റേക്ക് ആയിക്കൊണ്ടിരിക്കുള്ളൂ.
Confusion of the constitution of the institution of the loose motion.
ശരി, കുഴപ്പമില്ല. ഫസ്റ്റ് ഓർഡർ എന്തായാലും ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇത് ക്യാൻസൽ ആവാൻ ചാൻസ് ഉണ്ട്. ഇത്രയും സമയമാകുമ്പോൾ കസ്റ്റമർ എന്തായാലും ചീത്ത വിളിക്കും. ഇത്ര സമയം എന്ന് പറയാൻ പോണത് ഓരോ മിനിറ്റും ഓരോ കോടികളാണ്. ഇവിടെ നേരെ പോയി ലെഫ്റ്റാണ് പോകേണ്ടത്. നേരത്തെ വഴി കയറിയത് തുടക്കത്തിലെ സൂപ്പർ കേട്ടാ, അടിപൊളി. ഇന്നത്തെ ദിവസം കൊള്ളാം. എന്തായാലും ഈ ഒരു ഓർഡർ തന്നെ ഇന്നത്തെ വ്ളോഗ് സമയം കഴിഞ്ഞു, മണി രണ്ടാവാറായി. ഇങ്ങോട്ടാണ് കയറേണ്ടത്. കഷ്ടം. ഇതാണ് കസ്റ്റമറാ. ഓ, ചിലപ്പോൾ ഓർഡർ ചെയ്ത് കസ്റ്റമറായി ഒന്ന് വാങ്ങിച്ചിട്ട് പോണത്. ശരി, അപ്പോൾ നമ്മൾ ജോലി മിച്ചമായല്ലോ. റീച്ച് Location റെഡിയായി. ബാ, 9080. ഓക്കെ, സംഭവം ഗീ ബോളിയാണ് ഐറ്റം. ഗീ ബോളി പാൽ പായസം. അടിപൊളി. ഇത് വാവല്ലേ. ആ, അപ്പോൾ ഇങ്ങനത്തെ ഓർഡർ കുറേ പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഓർഡർ ഉണ്ട്, വേറെ വിഷയമൊന്നുമില്ല പ്രതീക്ഷ. പിന്നെ എന്ത് വിഷമിക്കണത് ഓർഡറില്ലെന്ന്? നമ്മളെ നാട്ടിൽ എന്ത് വിശേഷമായാലും ശരി അതിനുള്ള ഓർഡർ കിട്ടും അല്ലേ, പിക്ഡ് ഓർഡർ. അപ്പോൾ ഓക്കെ പോകാം. അപ്പോൾ നമ്മൾ പോകേണ്ട Location പൂഴിക്കുന്ന്. ഇവിടുന്ന് കറക്റ്റ് 6.4 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ വേറെ വിഷയമൊന്നുമില്ല. ഫസ്റ്റ് ഓർഡർ സൂപ്പറായിട്ട് കൈപ്പറ്റിയിട്ടുണ്ട്. ഇനി എടുക്കുന്ന ഒരു ഓർഡർ ലേറ്റാൻ പാടില്ല. എല്ലാം കറക്റ്റ് ടൈമിൽ പിക്കപ്പ് ചെയ്ത് കറക്റ്റ് ടൈമിൽ ഡെലിവറി ചെയ്യണം കേട്ടല്ലോ സുധീഷേ. Customer service is very important for me. ഇംഗ്ലീഷൊക്കെ അടിച്ചു ഉടനെ സരള ശരി തന്നെ. സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ സംസാരിച്ചാൽ മതി ഇല്ലേ? ഇംഗ്ലീഷൊക്കെ ഒരുമാതിരി പിക്കപ്പായി പൊയ്ക്കോളും, അത്രേ ഉള്ളൂ. ഫ്ലുവൻ്റ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ is important. ഉണ്ടാ സുധീഷ് വേറെ ആളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിരിക്കേണ്ട കോമഡി ചിരിക്കുക, ക്രിഞ്ച് ആണെങ്കിൽ തള്ളിക്കളയുക, അത്രേ. വേറെ വിഷയങ്ങളൊന്നുമില്ല. ക്രിഞ്ച് അടിക്കാത്ത ലോകത്ത് ആരുണ്ടല്ലേ? നമ്മളെല്ലാവരുമേ ഒരു കാര്യം മിസ്റ്റേക്ക് ചെയ്ത് കറക്റ്റ് ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ട് ആരെയും ആരെയും കുറ്റം പറയേണ്ട ആവശ്യമില്ല. വിനോദമായി പൂക്കാലം തനാനന.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല. ഈ ഡയലോഗ് സത്യം പറഞ്ഞാൽ നല്ലപോലെ പറഞ്ഞാൽ കറക്റ്റായിട്ട് വർക്കൗട്ട് ആയെന്നെ. ഇത് പറഞ്ഞ രീതി ശരിയല്ല, അതാണ് വിഷയം അല്ലേ. ഈ പടം ഞാൻ കണ്ടില്ല, കുറേ ട്രോൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ ഡയലോഗ് ഇത്ര മതിയായിരുന്നു. അതായത് വേണ്ട വിട്ടേക്ക്, അയാൾക്കൊരു മോളുണ്ട്, ലാസ്റ്റ് അയാളുടെ മോൾ നമ്മളെ പോലെയാവും, വാ നമുക്ക് പോവാം, സിമ്പിൾ തീന്ന്. എന്ത് ഡീസൻ്റ് ആയിരുന്നു കേൾക്കാൻ. ഇത് നാടകമോ കഥാപ്രസംഗമോ? അനാഥരാണ് ഞങ്ങൾ, ഗുണ്ടകളല്ല.
നിന്ന് കഥാപ്രസംഗം നടത്താതെ തന്റെ കാല് തല്ലി ഒടുക്കണ.
ഇതൊക്കെ ഓവറാണ്. യാവൻ ഡയറക്ടറാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ സാധാരണ ആൾക്കാരെ സൂപ്പറായിട്ട് സിനിമ എടുക്കുന്നതിനേക്കാളും അല്ലേ. കുറേ ആൾക്കാരെ പണമുണ്ട് സിനിമ എടുക്കാനുണ്ട്, നമുക്ക് ഒരു ഐഡിയ ഉണ്ട്, കയ്യിൽ പൈസ ഇല്ല, അതാണ് വിഷയം. ഞങ്ങൾ ഡെലിവറി ബോയാണ്, ഗുണ്ടകളല്ല. താനനാ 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 ആരംഭിച്ച ഇടം തെരിയാത്തേ, ഏറിവാ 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 വാ. നേരെ പോയിട്ട് പോകണമെങ്കിൽ 900 മീറ്റർ, റൈറ്റ് കയറി പോകണമെങ്കിൽ 550 മീറ്റർ ഉള്ളൂ. ഇവിടെ അടുത്താണ്. ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ സ്കൂട്ടർ തള്ളേ, പഴയ സ്റ്റൈൽ പോണോ, സൂപ്പറല്ലേ. വൈശാഖ സന്ധി നൊസ്ട്രോളജി നൊസ്ട്രോളജി നൊസ്റ്റു ലൊക്കേഷൻ പൊളി കേട്ടാ. പഴയ ഓർമ്മയൊക്കെ പറഞ്ഞു, വയലിലൊക്കെ നടന്ന ഓർമ്മകളൊക്കെ, മീൻ പിടിക്കാൻ പോണതും വയലിൽ കളിച്ചതും അതൊക്കെ രസമായിരുന്നു. പണ്ടൊക്കെ ഒറ്റയടി പാതയായിരുന്നു, ഒരാൾക്ക് നടക്കാൻ പറ്റുള്ളൂ. സൈക്കിൾ വേണമെങ്കിൽ പോകും, സ്കൂട്ടറൊന്നും പോകില്ല. ഇപ്പോൾ നല്ല വലുതാക്കി ഇന്റർലോക്ക് ഇട്ട് സൂപ്പർ വെച്ചിരിക്കുന്നത്. വാ വാ, എനിക്ക് നൊസ്റ്റു ഫീൽ ആവണം ഇങ്ങോട്ട് വരുമ്പോൾ, പഴയ ഓർമ്മയൊക്കെ വരണം. ആ സ്വിഫ്റ്റ് കാർ പുതിയത്. ഈ സ്വിഫ്റ്റ് കാറിന് ഇപ്പോൾ ഒരു അംബാസഡർ കാറിന് കറക്റ്റാണ്. നെക്സ്റ്റിൽ പോകാമായിരുന്നല്ലേ. ഇവിടുന്ന് നേരെ പോകാനാണ് മാപ്പ് കാണിക്കുന്നത്. നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, വേറെ വിഷയങ്ങളൊന്നും ഇല്ലാതെ. ശരി, ഓക്കെ ഓക്കെ, ഐശ്വര്യമായിട്ട് ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 99 രൂപ 98 പൈസയാണ്. അത് 100 ആക്കി കൂടെ 2 പൈസ കുറച്ചേക്കണത്. ഇതാണ് പിടിക്കാത്തത്. 2 പൈസ കുറച്ച് എന്ത് ചെയ്യാൻ പോകണം അല്ലേ നിങ്ങൾ? ഓക്കെ, അപ്പോൾ നമുക്ക് വന്ന വഴി തിരിച്ച് പോകാം. നേരെ പാപ്പനോട് പോകാം. അവിടെ പോയി നിന്ന് അടുത്ത ഓർഡർ എങ്ങോട്ടെങ്കിലും പോകാം. കമോൺ കോസ്, കട്ടൊക്കെ നിൽക്കണം. പാർക്ക് തള്ളേ കളിക്കാൻ കൊതിയാണ്, പക്ഷെ എന്ത് ചെയ്യാ, നമ്മളകത്ത് കയറ്റൂലല്ലോ. ഇപ്പോഴും പാർക്കിൽ കളിക്കാൻ കൊതിയുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുക താഴെ. ഇതൊക്കെ രസമല്ലേ? വന്ന വഴി ഓർമ്മയുണ്ടോ സുധീഷേ? ഇല്ല. നമ്മൾ റോഡ് നോക്കി വന്നെങ്കിൽ ഓർമ്മ ഉണ്ടാ, മാപ്പ് നോക്കി വന്നത് എന്നെ ഓർമ്മയാണ്. ചൂട് സഹിക്കാൻ പാടില്ല സുധീഷ്, എന്ത് ചെയ്യാൻ, റെയിൻകോട്ട് ഊരണോ വേണ്ടേ? ചിലപ്പം പറയാൻ പറ്റില്ല, മഴ പെയ്യും, കിടക്കാൻ കിടപ്പുണ്ടാ മുകളിലോട്ട്. ശരി ഇരിക്കട്ടെ, ദേഹം മൊത്തം വേർത്തോണ്ടിരിക്കുകയാണ്, ഒരുമാതിരി ഇറിറ്റേഷൻ ആയിരുന്നു, ഇറിറ്റേഷൻ. അതെനിക്ക് ഇംഗ്ലീഷൊക്കെ അറിയാൻ ആവശ്യമില്ല, ചുമ്മാ എന്നെ കളത്താതാ. ആ ഞാൻ പണ്ടൊക്കെ ഇംഗ്ലീഷൊക്കെ ഒരുപാട് സംസാരിക്കുമായിരുന്നു, മെയിലൊക്കെ അയക്കുമായിരുന്നു. ഇംഗ്ലീഷ് പടം കാണാറുണ്ട്. ഇംഗ്ലീഷ് പടം കാണുമ്പോൾ ഡയലോഗ് മനസ്സിലാവില്ല, ആ സബ് ടൈറ്റിൽ വായിച്ച് മനസ്സിലാക്കും. കാരണം അവർ ഇംഗ്ലീഷ് ഭയങ്കര സ്പീഡായിരിക്കണം. നമ്മൾ പറഞ്ഞാൽ റീച്ച് ലൊക്കേഷൻ എന്ന് പറയും, അവരങ്ങനെ പറയില്ല, റീച്ച് ലൊക്കേഷൻ ഇങ്ങനെ പറയുമ്പോൾ എങ്ങനെ മനസ്സിലാവും? അപ്പോൾ ഇത് നമ്മൾ ആകാശമാണ്, നമ്മളെ അനിയനെ പോലെയാണ്. പണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് താമസിച്ചൊരു പുള്ളിയാണ്. ഈ പുള്ളിയുടെ അച്ഛനും എൻ്റെ അച്ഛനും ഭയങ്കര കൂട്ടുകാരന്മാരാണ്. ഇപ്പോൾ നമ്മൾ കൂട്ടുകാരാ എത്ര അല്ലേ. ഇപ്പോൾ ഇടയ്ക്കിടെ ഇത് വഴി വെച്ച് കാണുമ്പോൾ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഈ എപ്പോഴും കാണും അല്ലേ, അത് തന്നെ.
എന്താ എപ്പോഴും കാണും, കിളി പോലെ എപ്പോഴും കാണും.
അപ്പോൾ പുള്ളിക്കാരൻ പുതിയ ബൈക്ക് എടുത്ത്, നമ്മളെ ബൈക്ക് പോലെ തന്നെ, നമ്മളെ ബൈക്ക് തന്നെ. പിന്നെ അടുത്ത മോഡൽ ഇത് വെർഷൻ 4 ആണ്, നമ്മൾ വെർഷൻ 3 ആണ്, V3. അപ്പോൾ ആ ബൈക്ക് ഇത് ഓടിച്ച് നോക്കാൻ ആഗ്രഹമുണ്ട്, ഓടിച്ച് നോക്കാം ബാ. അപ്പോൾ ഇതാണ് Yamaha FC V4, FCS ആണല്ലേ ഇത്, FCS V4. അപ്പോൾ നമ്മൾ ഹെഡ്ലൈറ്റ് പോലെയല്ല, ഹെഡ്ലൈറ്റൊക്കെ നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ ഹെഡ്ലൈറ്റ് എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇത് കാണുമ്പോൾ ഒരു ചെറിയൊരു നെഗറ്റീവ് ഫീലാണ്. പക്ഷേ വണ്ടി ഓടിച്ച് കണ്ടുകൊണ്ട് ഇഷ്ടപ്പെടുമ്പോൾ ഈ ലുക്ക് നമുക്ക് ഇഷ്ടപ്പെടും ഓട്ടോമാറ്റിക്കായിട്ട്. സ്പീഡോമീറ്റർ കാര്യങ്ങൾ സൂപ്പർ ലുക്ക് കേട്ടോ, അടിപൊളിയായിരിക്കണം. ആ ഓടിച്ച് നോക്കാം ബാ.
ബാക്കി ലുക്കൊക്കെ സെയിം ആണ് നമ്മളെ പോലെ തന്നെ. ബാക്കിലത്തെ ആ ടൈൽ ലാമ്പ് ഉണ്ടല്ലോ, അത് കുറച്ച് വ്യത്യാസമുണ്ട്. ആ അടിപൊളി കേട്ടാ, സസ്പെൻഷൻ സൂപ്പർ ആക്കണല്ലോ. ആ ഇതാ എവിടെയാ ഇതാ സ്റ്റാർട്ട് ചെയ്യണത്? ഇതെന്താണ് അപ്പോൾ അത്? എൻജിനാണോ? ഓ ക്ലച്ച് പിടിക്കും സ്റ്റാർട്ട് ചെയ്യണത്.
ട്രാഫിക്കിലൊക്കെ
സെറ്റപ്പ് തന്നെ സ്റ്റാർട്ടായി പോയിട്ട് പോരാ പറഞ്ഞു. ബാക്കിയെല്ലാം സെയിം ആണല്ലോ. ദൈവമേ കാത്തോണേ, വണ്ടി കൊള്ളാം നന്നായിരിക്കുന്നു. ഞാൻ അവരോട് പോയിട്ട് വരാം, അപ്പോൾ വരാം. സംഭവം കൊള്ളാം കേട്ടോ. ഇത് നമ്മളെ വണ്ടി പോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട് വണ്ടി ഓടിക്കുമ്പോൾ. സാറിന് ഒരേപോലത്തെ വണ്ടി ഓടിക്കുമ്പോൾ സെയിം ഫീലിംഗ് ആയിരിക്കും ഓടിക്കുന്ന നേരത്ത്. പക്ഷേ എനിക്ക് ഈ സെയിം ഫീലില്ല പറഞ്ഞത്, വേറെ ഏതോ വണ്ടി ഓടിക്കുമ്പോൾ ഇരിക്കണം. ഗിയർ കുറച്ച് ടൈറ്റ് ആയിരിക്കണല്ലോ, അത് പറയണം കേട്ടോ. സസ്പെൻഷൻ കൊള്ളാം കേട്ടോ, നല്ല സുഖമുണ്ട്. സുധീഷേ മതി മതി, വണ്ടി ചേർത്ത് ഓർഡർ ചെയ്ത് നിൽക്കുകയാണ്. ഗിയർ ഭയങ്കര ടൈറ്റ് ആയിരിക്കണം, പെട്ടെന്ന് വീണുള്ള ആ ഒരു വിഷയമുണ്ട്. അതാണ് ഇത്തിരി എന്തായാലും കമ്പനി കാണിക്കാൻ പറയാൻ പറ്റുന്നത്. ഇതിനകത്ത് ബാറ്ററിയിൽ നിന്ന് എക്സ്ട്രാ പവർ പോകുന്നതാണ് പറഞ്ഞത് ഈ വണ്ടിക്ക്. അത് എത്രമാത്രം അതെങ്ങനെയാണോ വർക്കൗട്ടാണോ അതല്ലേ ഇറങ്ങൂടാ. പയ്യെ നോക്കിത്തിരി, പുതിയ വണ്ടിയാണ്, വളവുള്ള ലൊക്കേഷനാണ്. ഗിയർ വീഴാണ് ഏറ്റവും പാട്. ശരി തന്നെ, ഗിയർ വീഴാൻ ഭയങ്കര പാടായിരിക്കണ്.
നമ്മളെ ചെയിൻ ലൂബ് ചെളി അടിച്ച് കയറിയില്ല, അതല്ലേ?
അതെന്ത് പറ്റി? അതുകൊണ്ടാ നല്ല പാടിട്ടാ. കൊള്ളാം, ബാക്കി സൂപ്പറായിരുന്നു. സർവീസ് കഴിഞ്ഞാ? ഫസ്റ്റ് സർവീസ് എടുത്തേ ഉള്ളൂ അല്ലേ?
ഇല്ല, ആയില്ല, എടുത്തതേ ഉള്ളൂ. ഒരു 5-6 ദിവസം ആവേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പം സർപ്രൈസ്, ചേട്ടൻ സർപ്രൈസ് ചെയ്യണത് അല്ലേ?
അവൻ കൊണ്ട് സർപ്രൈസ് തന്ന് ഞാൻ ഇങ്ങ് എടുത്തു.
അടിപൊളി, ചേട്ടൻ ഗിഫ്റ്റാണ്. അപ്പം ഈ വണ്ടി ഇനി അടുത്ത എന്ത് ജോലി, പുള്ളിക്കാരൻ കോഴ്സ് കഴിഞ്ഞ് നിൽക്കുകയാണ്, കോളേജ് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ജോലി ട്രൈ ചെയ്യാണ്. ഡിസൈനർ ആവാനാണ് ആഗ്രഹം. അപ്പോൾ ഇന്നത്തെ കാലത്ത് AI technology ഉണ്ട്, അതും കൂടെ യൂസ് ചെയ്ത് നല്ലപോലെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഒരു സൂപ്പർ ഡിസൈനർ ആകാൻ പറ്റും. ഓക്കെ, അപ്പോൾ all the best Akash, life അടിച്ച് പൊളിക്കണം, അത്രേ ഉള്ളൂ. ഭയങ്കര നാണാണല്ലോ ബ്ലോഗർ ആവുന്നത്.
ബ്ലോഗറൊക്കെ
ആ ആവാം, ബൈക്കിരിക്കല്ലേ. ശരി ഞാൻ പോട്ടെ, അപ്പോൾ സമയമായി, ഓർഡർ അടിച്ച് കാണാം കേട്ടാ.
ഓർഡർ അടിച്ചാ?
അപ്പോൾ എല്ലാവരും അന്വേഷണം പറയണം വീട്ടിൽ. Bye, see you. അപ്പോൾ പോവാം, സമയം സമയം, ബാ. We have reached the location of White Dambar bar, BAR, beer. ബാറൊക്കെ ഉണ്ട്, രണ്ടെണ്ണം അടിച്ചാലോ, രണ്ട് ബീർ. Don't do അല്ലേ, നമ്മൾ നല്ല പയ്യനാണ്, നല്ല നല്ല മാതൃകയായിട്ട് നമ്മൾ മുന്നേറണം. ഹായ് ഹായ്, ആരോ അറിയാവുന്ന ആളാണ് കേട്ടോ. ചിലപ്പോൾ ഇതിനു മുമ്പ് കണ്ടാണ്, ചിലപ്പോൾ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യണമായിരിക്കാം, നോക്കാം. കാണണുണ്ടോ? Thank you thank you. Okay bye. സ്വിഗ്ഗിയാ സൊമാറ്റോയാ? Swiggy തന്നെ. ശരി, നോക്കി പോണേ. ഓക്കെ എന്നാ. ഓക്കെ, പുതിയ ആളെ കേട്ടോ. അപ്പോൾ റീച്ച് ലൊക്കേഷൻ റെഡി ആയിട്ടുണ്ട്. 0056 order number 0056. ഇത് തന്നെ, ഇത് തന്നെ റെഡിയാണേ. ഓക്കെ, അപ്പോൾ ഓർഡർ പിക്ഡ് ഫിഷ് കറി മീൽസാ, കർക്കിടക വാവായിട്ട് ഫിഷ് കറി മീൽസ്.
എന്റെ ഈശ്വര, എവിടുന്നീ മണം? എന്റെ ഈശ്വര, ഈ തറവാട്ടിൽ കുടിക്കേ എന്ന് ഞാൻ ശരിയാക്കി തരാം.
അപ്പോൾ നോൺ വെജ് ഓർഡർ ചെയ്യുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഓക്കെ, പോകുന്ന റെയിൻ കോട്ടൊക്കെ ഊരി, ചൂട് സഹിക്കാൻ പറ്റില്ല, മതി. ഇനി മഴ വേണമെങ്കിൽ വിഷയമൊന്നുമില്ല, നനയാൻ നനയാൻ കുഴപ്പമൊന്നുമില്ല. റെയിൻ പാൻറ് ഉണ്ടല്ലോ, പാൻറ് തരാൻ നോക്കിയാൽ മതി. പാൻറ്റിനകത്താണ് മറ്റേ മൊബൈൽ ഫോൺ പേഴ്സൊക്കെ പറഞ്ഞത്. ഇപ്പം നല്ല സുഖമുണ്ട് കേട്ടോ റെയിൻ കോട്ട് ഊരിയപ്പോഴേ, AC-ക്കകത്ത് കയറി ഫീൽ ആയിക്കണം. അപ്പോൾ ആലോചിച്ച് നോക്ക് ഇന്ന് ചൂടെന്നുള്ളത് റെയിൻ കോട്ടപ്പോൾ. സംഭവം തെർമൽ ലൈനറാണ്, വെളിയിൽ നിന്നുള്ള ഓക്സിജൻ എയറൊന്നും അകത്ത് കയറില്ല, ഭയങ്കര ചൂടായിരിക്കും അമ്മോ. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ പുന്നമൂട് കല്ലിയൂരാണ്. ഇവിടുന്ന് കറക്റ്റ് 6.5 കിലോമീറ്റർ ദൂരമുണ്ട്. വണ്ടി പയ്യെ കയറി, ഹൈവേ ആണ്, ബാക്കിൽ നിന്ന് വണ്ടി പതുക്കെ വരുന്നാൽ കുഴപ്പമില്ല. ആ ഓക്കെ ഓക്കെ, അത്ര തന്നെ, സിമ്പിൾ സിമ്പിൾ. ആഹാ, എന്തൊരു സുഖം കാറ്റടിക്കുമ്പോൾ. ആഹാ അടിപൊളി, കുറ്റാലത്ത് കുളിച്ച പോലെ കേട്ടോ. എന്തൊരു ചൂട് തീറ്റോ. ഞാൻ വേറൊന്നുമില്ല, റെയിൻകോട്ടിന്റെ മുകളിലാണ് ഈ ക്യാമറ മൈക്കെല്ലാം ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം കൂടെ വലിച്ചൂരണം ഹെൽമെറ്റ് വരെ. മെനക്കേട് ഗ്യാസാണ് അറിയാമോ, അതാണ് ഞാൻ ഊരാൻ മടിച്ചത്. ഇപ്പം ഇനി വേറെ വഴിയില്ല, ഇപ്പോൾ ഊരിയിലെന്നുണ്ടെങ്കിൽ ദേഹം മൊത്തം വേർത്ത് കുളിച്ച് നനയും, അതിനേക്കാളും മഴ പെയ്ത് നനയാം അല്ലേ.
കാരക്ക മണ്ഡപം ജംഗ്ഷൻ ഇതാണ്. കാരക്ക മണ്ഡപം എന്ന് പേര് വരാൻ കാരണം എന്താണ് സുധീഷേ? പറ. കാരക്ക, ഇവിടെ കുറേ കാരക്കയുടെ മരം കാണും. കാരക്ക വിളയണ സ്ഥലമായിരിക്കും, അതുകൊണ്ടാണ് ഈ കാരക്ക മണ്ഡപം എന്ന് പേര്. ചുമ്മാ പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും പേരുകളൊക്കെ. ഓരോ സ്ഥലത്തിൻ്റെ പേരിൽ അതിൻ്റെതായ ആൻസർ പേരിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ പൂജപ്പുര, പൂജപ്പുര എന്ന് പറഞ്ഞാൽ പൂജ. എല്ലാ വർഷം പൂജ വകുപ്പിന് അവിടെ ഭയങ്കര ഒരു ഉത്സവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പൂജ വയ്ക്കുന്ന സ്ഥലമായതുകൊണ്ട് പൂജപ്പുര. ഇതാര് ഇതാ പട്ടി? ഇത് തല വെളിയിടാൻ പാടില്ല, തല, കരങ്ങൾ, കൈകൾ, കാലുകളൊന്നും വെളിയിടാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ലേ. പെട്രോൾ അടിച്ചിട്ട് പോകാം. നമ്മൾ പോകുമ്പോഴേ കറക്റ്റായിട്ട് തിരക്കുണ്ടാവുള്ളൂ, അത്ര നേരം ആരും ഇല്ലാതിരിക്കും. ഉണ്ടാ ഇപ്പം അവിടെ 2 പേര്, ഇവിടെ 3 പേര്, അവിടെ ആളില്ല. അങ്ങോട്ട് കയറാം ബാ. 250 അവിടെയാണോ? ശരി ശരി. അപ്പുറത്ത് ഗൂഗിൾ പേ ഉണ്ട്, വാ സ്കാൻ ചെയ്ത് അടിക്കാം. അടിച്ചിട്ടുണ്ടേ? ആ വണ്ടി ലുക്ക് അല്ലേ, ഒരു രക്ഷയില്ല. ഈ പമ്പിൽ പെട്രോൾ അടിക്കാൻ അണ്ണൻ ഭയങ്കര സംശയം, നമ്മൾ പൈസ അടച്ചില്ലേ നോക്കണം, ഓട്ടം കണ്ടോ. സത്യം പറഞ്ഞാൽ ആ പുള്ളിക്കാരാണ് സ്കാനർ എടുത്ത് കൈ തരേണ്ടത്. പിന്നെ നമ്മൾ സൊമാറ്റോ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് അത്രയ്ക്കേ ഉള്ളൂ. നല്ല ഇൻഷർട്ട് ചെയ്ത് ഷൂ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബഹുമാനമായിരിക്കും സമൂഹത്തിൽ. ഇതുപോലത്തെ ബനിയനൊക്കെ ഇട്ട് വർക്ക് ചെയ്യാൻ നേരത്ത് അങ്ങനെ അവിടെ മാറിയില്ലേ, വണ്ടി എടുത്ത് മാറ്റേ, ആ എന്ത് വേണം, ആ മാറിയില്ല അങ്ങോട്ട്. ഇത്ര തന്നെ ഇതാണ് ആറ്റിറ്റ്യൂഡ് സമൂഹത്തിൽ. എല്ലാവരും ഇല്ല, കുറച്ച് ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇന്നലെ ടെക്നോ പാർക്ക് അടുത്തുള്ള KFCയിൽ പോയായിരുന്നു ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ സെക്യൂരിറ്റി എടുത്ത വായിൽ പറഞ്ഞെന്നറിയാമോ, ഡേ വണ്ടി എടുത്ത് മാറ്റേ. എനിക്കിത് കേൾക്കുമ്പോൾ ദേഷ്യം വരും. അങ്ങനെ വിളിക്കാൻ പാടില്ല ആരെയും, അത് തെറ്റാണത്. പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. നമ്മൾ ആൾക്കാർക്ക് ഒരു സാമാന്യ ബോധമില്ല. ഞാൻ പറഞ്ഞ ഇത്രയല്ല, വേറൊന്നുമില്ല. ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ കയറി ഇട വിളിക്കണത് തെറ്റാണ്, വിളിക്കാൻ പാടില്ല. അത് നീ ഒരു സാറിന് വിളിക്കണ്ട, ഒന്ന് വണ്ടി മാറ്റി വെക്കോ, അത്ര മതി. അവിടെ വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾക്ക് എൻ്റെ പേരാണോ, അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ മതിയായിരുന്നു. അപ്പൊ ഞാൻ കയറി പറഞ്ഞു ഇടയെ വിളിക്കലെന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞു ഇടയെ വിളിച്ചില്ല, ഹായ് ആണ് പറഞ്ഞതെന്ന്. ഹായ് ഇങ്ങോട്ട് മാറ്റി വെക്കോ എന്ന്. എന്ത് തള്ളു നോക്ക്, ഹായ് ഇങ്ങോട്ട് മാറ്റി വെക്കോ, ഇങ്ങനെ ആരെയും പറയോ? ഇടയല്ലേ പറഞ്ഞത്. പിന്നെ ഞാൻ പിന്നെ വഴക്കുണ്ടാക്കാൻ പോയില്ല.
എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, പഴയ ജിംനാസിയാ.
ചില ആൾക്കാർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല എങ്ങനെ പെരുമാറണുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ പിന്നെ കുറേ മരവാഴകൾ കമൻറ്റ് ചെയ്യാൻ വരും, നീയൊക്കെ സൊമാറ്റോ ഡെലിവറി അല്ലേ, നിനക്ക് സാറിന് വിളിക്കണോ, നീ കളക്ടറെന്നല്ലോ, നീ മന്ത്രി എന്നല്ലോ, നിനക്ക് ഇത്ര ബഹുമാനം തരാൻ പറ്റുള്ളൂ എന്ന് പറയും. അവൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവനൊക്കെ വെറും വേസ്റ്റ്. പിന്നെ അവധിയായതുകൊണ്ട് അധികം വണ്ടികളൊന്നുമില്ല. ഹൈവേ ഒക്കെ നല്ല കാലടിച്ച് കിടക്കുകയാണ്. നല്ല സുഖമായിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് നല്ല കാറ്റും കൊണ്ട് സൂപ്പർ ഫീൽ കേട്ടോ. ആഹാ, ഇതിനപ്പുറം ഒരു മനുഷ്യൻ എന്ത് വേണമല്ലേ. നല്ല തണുത്ത കാറ്റ്, നല്ല ഗാലിയടിച്ച റോഡ്, നല്ല ഹൈവേയിൽ ഒരു 60 കിലോമീറ്റർ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പാട്ടൊക്കെ പാടി നല്ല വൈബ് അടിച്ച്. I jeans പടിക്കേ മസ്ത് മസ്ത് ഓ jeans പടിക്കേ മസ്ത്. Okay, we have almost reach location. അവിടെയാണോ? ഓക്കെ ഓക്കെ, ഇവിടെ തന്നെ പ്രസന്ന കാർ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 75 രൂപ 57 പൈസയാണ്. ഇപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോകാൻ ലെഫ്റ്റ് പോകണം, റൈറ്റ് പോകണം. റൈറ്റ് പോയാൽ വെള്ളയാണി എത്തും, കറങ്ങി ഒരുപാട് ചുറ്റി പോകണം. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിന് പോകാം. ചിലപ്പോൾ അടുത്ത് ഓർഡർ അടിക്കും ഈ വഴിക്ക് പോണ വഴിക്ക്. പെയ്യട്ടെ മഴ പെയ്യട്ടെ. ഓഹോ, മഴ ഒരു രക്ഷയില്ല, ഹെവി ഹെവി. ഇപ്പം എന്ത് ചെയ്യാ, റെയിൻകോട്ട് ഇടണോ? നനഞ്ഞു പോവാൻ എങ്ങനെ? ഇപ്പം എന്ത് ചെയ്യാ, റെയിൻകോട്ട് ഇടണോ വേണ്ട? ചുമ്മാ ചുമ്മാ ഇങ്ങനെ ആവശ്യമില്ലാതെ മഴ പെയ്ത് കഴിഞ്ഞാൽ തൊല്ല കേസാണ് സത്യം പറഞ്ഞു. നാ മഴ വിട്ട് എന്തോന്ന് മഴ ഇത്, നിന്നെ വിശ്വസിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം നനയാൻ കുഴപ്പമൊന്നുമില്ല, വല്ലപ്പോഴല്ലേ. ഇങ്ങോട്ട് മഴയില്ല കണ്ട, നേമത്ത് മഴയുണ്ട്, വെള്ളാണി മഴയില്ല, കാരക്കാമണ്ടകത്ത് മഴയുണ്ട്, പാപ്പനംകോട് മഴയില്ല. ഇങ്ങനെ അവിടെ അവിടെ ആയിട്ട് ചെറിയ ചെറിയ മേഘങ്ങൾ നിൽക്കുകയാണ്. അപ്പം അതിനുള്ള ഒരു മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. The weather is very crazy ആയിരിക്കണം അല്ലേ? ഓ,
ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും. അതെ.
അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. എവിടെയാണെന്തോ നോക്കട്ടെ. Malabar hotel, Karamana. Okay, Malabar hotel ഇവിടുന്ന് കറക്റ്റ് 3 കിലോമീറ്റർ ദൂരമുണ്ട്. ഇനി അങ്ങോട്ടുള്ള കാലം ഫുൾ AI technology വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ AI പഠിച്ചിരിക്കണം. അപ്പോൾ എൻ്റെ വ്ളോഗിനകത്ത് AI കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. AI വീഡിയോസൊക്കെ ടെക്നോളജി വളരും തോറും നമ്മൾ അപ്ഡേറ്റ് നിൽക്കണം, എങ്കിലും നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ ഫീൽഡിനകത്ത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഔട്ടായി പോകും. അപ്പോൾ ഈ വ്ളോഗിൽ തന്നെ ഒരു AI സംഭവം ചെയ്യാൻ ആഗ്രഹമുണ്ട്. നോക്കട്ടെ, ചെയ്യാൻ പറ്റുമെങ്കിൽ കൊള്ളായിരുന്നു. മിക്കവാറും ഞാൻ ഈ വ്ളോഗ് വരുമ്പോൾ ചെയ്ത് കാണുമായിരിക്കാം. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ പുതിയൊരു പോളിസി വന്നിരിക്കുകയാണ്. അതായത് AI use ചെയ്യാം ഒരു വീഡിയോയ്ക്ക് ഒരു റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. ഒരു ഫുൾ വീഡിയോ AI use ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് വന്നിട്ട് മോണിറ്റൈസ് ആവില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ റവന്യൂ കിട്ടില്ല, അറിയാലോ. സത്യം പറഞ്ഞാൽ നല്ല കാര്യമാണ്. കാരണം നമ്മളെപ്പോലത്തെ ക്രിയേറ്ററെ കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ച് മഴയത്ത് വ്ളോഗ് ചെയ്യണം. അപ്പോൾ ഈ AI technology വെച്ച് എൻ്റെ വ്ളോഗ് ഫുള്ളായിട്ട് AI create ചെയ്യാൻ പറ്റും. ഞാൻ വ്ളോഗ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എൻ്റെ സ്റ്റഫ് ഇല്ല അവിടെ, മനസ്സിലായോ? അപ്പോൾ സ്റ്റഫ് ഇല്ലാതെ ഒരാൾക്ക് ഒരു റവന്യൂ കൊടുക്കാൻ പാടില്ലെന്നാണ് യൂട്യൂബിൻ്റെ ഒരു പോളിസി ഇപ്പോൾ. അപ്പോൾ ഇതുപോലത്തെ ടെക്നോളജിയൊക്കെ ഇതുപോലെ നല്ല കാര്യങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ലൈഫിന് ഒരുപാട് യൂസ്ഫുൾ ആണ്. ഓക്കെ, റീച്ച് Location ready ആയിട്ടുണ്ട്. വാ പോയി എടുക്കാം. മലബാർ ഹോട്ടൽ 6320. ഇത് റെഡി ആയിട്ടുണ്ടേ. ആ യൂട്യൂബറാണ്. സൊമാറ്റോയുടെ വ്ളോഗ് നമ്മൾ ചെയ്യണം. ആ റെഡി വന്ന് ചപ്പാത്തി ഗോബി മഞ്ചൂരിയൻ അത് തന്നെ. ഓക്കെ ശരി എന്നാ. അപ്പോൾ ഓക്കെ പോകാന്നാ. അങ്ങനെ ഓർഡർ പിക്ഡ്. അപ്പോൾ നമ്മൾ പോകേണ്ട Location നിറമങ്കര. ഇവിടെ നിന്ന് 2.9 കിലോമീറ്റർ ദൂരമുണ്ട്. ആ ചേച്ചി ഇപ്പോൾ ഇടിച്ചേനെ. പയ്യെ പയ്യെ. ഫുള്ള് മഴക്കോളായോണ്ട് ഒട്ടും തന്നെ വെയിലില്ലാണ്ടാ. നല്ലൊരു രസമുണ്ട് കാണാൻ, വണ്ടി ഓടിക്കാനും റോഡ് കാണാനും. പണ്ട് മഴ പെയ്യുമ്പോഴേ നമ്മൾ സ്കൂളിൽ പോകാതെ കറങ്ങി നടക്കൂലേ, ആ കാലമൊക്കെ ഓർമ്മയുണ്ട് കാണുമ്പോൾ. അവിടെയാണോ? ഓക്കെ ശരി. Okay, order delivered. പോന്നാ. ഇപ്പോൾ കിട്ടിയ ഓർഡർ 32 രൂപ 10 പൈസയാണ്. ചാർജൊന്നും ഇല്ല അതിന്. ചാർജ് ഉണ്ടെങ്കിൽ 55 രൂപ കിട്ടിയേനെ. ശരി കുഴപ്പമില്ല, നേരെ പോകാം. ബാ, ഇപ്പോൾ നേരെ പോയി എവിടെ എത്തും? കരമന. ശോകം ശോകം ഓർഡർ ശോകം. പ്രാവ് മാറ്, നടുക്കിറങ്ങിക്കണം, കാറ്റി ഇറക്കണം നോക്കിയോ. വണ്ടി പറഞ്ഞ അവിടെ നിൽക്കണം വലിയ കാര്യത്തിൽ. ഇപ്പം എങ്ങോട്ട് പോകാം? നേരെ പോയ കുമാർ കഫേ കിള്ളിപ്പാലുണ്ട്, അവിടെ പോയി ഓർഡർ അടിക്കുമോ? മണി ഇപ്പോൾ 2:45. ഈ 15 മിനിറ്റിൽ വീട്ടിൽ പോകണമെങ്കിൽ പോവാം. പൂജപ്പുര പോയ ഓർഡർ അടിക്കുമോ? എനിക്ക് ഉറപ്പൊന്നുമില്ലേ. വീട്ടിൽ നിന്നൊരു മെസ്സേജ് അയച്ചായിരുന്നു വാട്സാപ്പിലോട്ട്, ജോലിക്ക് പോയിട്ട് വരുമ്പോൾ ബോളി വാങ്ങിക്കാൻ. കർക്കിടവാവല്ലേ, അപ്പം ബോളി പായസമൊക്കെ വെച്ചത് പിടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
കർക്കിടവാവല്ലേ, അപ്പം ബോളി പായസമൊക്കെ വെച്ചത് പിടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഐറ്റം ഞാൻ മണ്ടനാ, കേൾക്കുമ്പോൾ തന്നെ ഞാൻ ചാർജ് ആവുന്നു.
കൊതിയായിട്ട് പോയി വിശക്കണം. ഇനി നേരെ വീട്ടിൽ പോകാല്ലേ, ഇവിടെ എന്ത് കാര്യമില്ല. ഇതാണ് പുഷ്പ സ്വീറ്റ്സ്. ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരം പലഹാരമൊക്കെ വാങ്ങണത്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ. ബോളി ഉണ്ടാ? ഇല്ല, തീന്നാ.
പോയിക്കോളൂ. ഓ സന്തോഷമായി.
ഓഹോ, ഇന്ന് ബോളിക്ക് ഭയങ്കര ഡിമാൻഡാണല്ലോ, കിട്ടാൻ പാടാണ്. ശരി വാ, വേറെ നോക്കാം. ബോളി ഉണ്ടോ? ബോളി ഇല്ലല്ലേ? ക്യാമറ ആണ്, യൂട്യൂബറാണ്, ബൈക്ക് റൈഡ്. ഓക്കെ ഓക്കെ പോന്നാ. ഒരിടത്തും ബോളിയില്ല. എല്ലാ കട കയറി ഇറങ്ങാം. എവിടെ കേട്ടോ നമുക്ക് അവിടെ വാങ്ങിക്കാം ബോളി. കമോൺ കമോൺ, വേട്ട ആരംഭ വാർച്ചിടോയ്. ആ ഇവിടെ ഒരു കട ഉണ്ടല്ലോ, കല്യാൺ ബോളി, കല്യാൺ ബോളിക്കടൈ. ആ ഇവിടെ കേട്ടു ബോളി. ബോളി ഒരു പാക്കറ്റാ? എത്രയാണ് ബോളി? ബോളി ഒരു പാക്കറ്റ് 5 മതി. ഒരിടത്തും ബോളിയില്ല, എല്ലാ ഡിമാൻഡ് കൂടി പോയി എല്ലായിടത്തും. ഇവിടെ എല്ലാ ദിവസവും കാണൂലേ ബോളി? മാത്രമല്ല ഇവിടെ കുറേ ഉണ്ടല്ലോ, മിച്ചർ, വറ്റൽ, ജിലേബി, ലഡ്ഡു, മൈസൂർ പാ. പാൽപ്പേട എങ്ങനെയാണ് റേറ്റ്? അതല്ലേ 2 പാൽപ്പേടയും കൂടെ വെച്ചാൽ.
മതി. ഓക്കെ ശരിയാണ്. അങ്ങനെ ബോളി വാങ്ങിയിട്ടുണ്ട്. പായസത്തിൽ മുക്കി കഴിക്കാം അല്ലേ, സൂപ്പറായിരിക്കും. ബോളി വാങ്ങാൻ പറഞ്ഞ്, പിന്നെ ഗോതമ്പാവും 1/2 കിലോ സവാള, അത്ര തന്നെ. നല്ലൊരു സൂപ്പർ മഴയാണ് പെയ്യാൻ പോണത് ഇപ്പം, അടിച്ച് പെയ്യാൻ പോണം. ഇതൊക്കെ നേരത്തെ പെയ്തിരുന്നെങ്കിൽ ഞാൻ പൈസ കുറച്ച് വാരി തന്നെ. പക്ഷേ നമുക്ക് ആവശ്യം വരുമ്പോൾ മഴ പെയ്യില്ല, അല്ലെങ്കിൽ അടിച്ച് പെയ്യും. 1 കിലോ ഗോതമ്പാവ്, 1/2 കിലോ സവാള, അത്ര തന്നെ. ഒരു 6 മുട്ടയും. ഓക്കെ പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം വാങ്ങിച്ച് കഴിഞ്ഞ് ഇനി നേരെ വീട്ടിൽ പോയാൽ മതി. ഇന്നത്തെ വർക്ക് കംപ്ലീറ്റഡ്. ആ ഹായ്, ആണോ കാണാനുണ്ടോ? വാ ക്യാമറ വാ, ഹായ് പറ. ഹായ്. ഇപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം, അത്രയുള്ള കട്ടൊക്കെ നിൽക്കണം. നമ്മൾ ആൾക്കാരുണ്ടോ എവിടെ പോയാലും ഉണ്ട് നമ്മളെ KLTN fans അല്ലേ? നല്ല ശരി തന്നെ, നമ്മളാരല്ലേ? ഇതൊക്കെ എന്ത്, ഇതൊക്കെയാണ് സന്തോഷം. സത്യം പറയാലോ, നമ്മൾ ഈ ചാനൽ വഴി നമ്മൾ വലിയ ഗ്രോത്ത് ആയില്ല, അത് രണ്ടാമത്തെ വിഷയം. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധങ്ങൾ കുറേ കിട്ടി. ഒരുപാട് നല്ല നല്ല സ്നേഹമുള്ള ആൾക്കാർ, അവരെ സപ്പോർട്ട്, അവരെ കമൻസ് കേൾക്കുമ്പോൾ വരുന്ന പവറുണ്ടല്ലോ, അതൊക്കെ എത്ര കോടി കൊടുത്താലും കിട്ടൂല. വീട്ടിക്ക് വന്നാച്ച്. ഇതാര് വൈശുട്ടിയാ? വൈശുട്ടി എന്ത് ചെയ്യുന്നേ? ചുമ്മാ ഇരിക്കണ. ഇന്ന് മൊത്തം ഓടി 26 കിലോമീറ്റർ. കുഴപ്പമില്ല, വൈകിട്ട് ഓടുമ്പോൾ ശരിയാവുമല്ലോ. ഇൻസെൻറ്റീവ് അടിക്കുമല്ലോ. വൈകിട്ട് ഓടുമ്പോൾ ശരിയാവൂല്ലേ?
ഇല്ല.
ശരിയാവൂലേ? അങ്ങനെ പറയല്ലേ, നല്ലപോലെ സമ്പാദിച്ചാലേ വൈശുട്ടിക്കെല്ലാം വാങ്ങിച്ചു തരാൻ പറ്റുള്ളൂ.
ശരിയാവും.
ആ അങ്ങനെ പറ, ശരിയാവുമെന്ന്.
എനിക്ക് അപ്പേനെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണല്ലേ? കഴിച്ചാ? ആഹാരം കഴിച്ചാ? ബോളിയുണ്ട്, അകത്ത് പേടയുണ്ട്, പാൽപേട. ചെറിയ പീസ് 15 രൂപ കേട്ടാ ഒരെണ്ണം.
എന്തൊരു ചൂട്.
ചൂട് ബോളി ഇപ്പം ഇട്ടത്. ആ അതിലെ പറയാൻ ഫ്രഷ് പൂജപ്പുര വാങ്ങിച്ചത്. ഒരിടത്തും കിട്ടില്ല, ഡിമാൻഡ് കൂടുതൽ ബോളിക്കുന്ന്. ആ മുട്ടയും മാവെല്ലാം ഉണ്ട്, നോക്കിയോ. അപ്പോൾ കഴിക്കാം, ബാ വിശക്കണ്. സദ്യ എന്ന് പറയുമ്പോൾ വലിയ സദ്യയൊന്നുമില്ല. സാമ്പാർ, അവിയൽ, പിന്നെ എന്തോ ക്യാബേജ് തോരൻ, പപ്പടമുണ്ട്.
കൊള്ളാമോ? ഇത് ഞാനാണ് ഉണ്ടാക്കിയത് തീയൊക്കെ വെച്ച്. ഓ, പിന്നോടൊക്കെ എല്ലാം കൂടി കുത്തിക്കയറ്റി കുത്തിക്കയറ്റി നിന്നെ വായിൽ മൊത്തമുണ്ട്. ഇതെന്താ ഇവന് കൊട്ടാ
അവിയൽ.
ബോൾ ഇതോ ഇരിക്കുന്നു.
കറികൾ കുറവാണെങ്കിലും സംഭവം അടിപൊളി സെറ്റ്. ഇതെല്ലാം കഴിച്ചിട്ട് അടുത്ത പായസം ബോളിങ്, അതാണ് ഹൈലൈറ്റ്.
ബോളി
വഴി വഴി
നല്ല ചൂടുണ്ട്.
ആ ഫുൾ കഴിച്ചാലേ കുഴപ്പമില്ല. കൊതി വിടാതെ അടുത്ത് നിന്ന് ഓട്.
തിന്നൂല, അവൾ തിന്നൂല.
പക്ഷെ കൊതിയാണ് ഇങ്ങനെ കുഴക്കാൻ.
കൊതിയാണ്. ശരി, അപ്പാപ്പയുടെ വായി.
ഈ ബോളിയും പായസമായിട്ട് നല്ല കുഴച്ച് നല്ല കൊതി വിടണം.
കണ്ണനെ, ഒരു വാ കൂടെ, ഒരു വാ കൂടെ തിന്നണം, നോക്കട്ടെ.
ആ.
വേണ്ട, പക്ഷെ കൊതിയാണ്.
ആ.
തിന്ന് നോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്ക്.
ടേസ്റ്റ് ഉണ്ടെന്ന്.
വേണ്ട, കൊതിയാണോ? ചുമ്മാ അഭിനയിക്കാമോ? ചെറിയ പീസ.
കൺമണി, ഞാൻ ചെറിയ പീസ് തരാം.
വേണോ വേണ്ടേ? ആ. ഉം. സംഭവം സെറ്റ്, സൂപ്പർ കേട്ടോ, ഒരു രക്ഷയാണ്. ഇൻട്രസ്റ്റ് ഉണ്ട്. പായസം അടിപൊളി, കറക്റ്റ് മധുരം, കറക്റ്റ്, തീരെ കുറുവിയില്ല, തീരെ വെള്ളം പോലെ ഇല്ല, കറക്റ്റ് ആയിരുന്നു. ബോളി കുഴപ്പമില്ല, നല്ല സോഫ്റ്റ് ആയിരുന്നു. വണ്ടിയോ വേറെ ഒന്നും പറയാനില്ല. അപ്പം ആദ്യം പറഞ്ഞ പോലെ ആർക്കെങ്കിലും വണ്ടിയുടെ ഇൻഷുറൻസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എല്ലാ വണ്ടിയും ഉണ്ട്. സൈക്കിളില്ല, സ്കൂട്ടർ തൊട്ട് ലോറി വരെ പ്രൈവറ്റ് കമേഴ്ഷ്യൽ എല്ലാ വണ്ടിയും നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിൽ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ health insurance, pension scheme, investment plan, term insurance, ഇതിൻ്റെ എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. പാർക്കിങ്ങിൽ ഇതിലെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ വിളിക്കാം. ഓക്കെ, അത്ര വേറെ പറയാമല്ലോ. ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ചു പൊളിക്കണം.
നഷ്ടം വന്നാലും ഓരോ നിമിഷം ലൈഫ് അടിച്ചു പൊളിക്കണം.
അപ്പൊ എല്ലാം പിടിച്ച് കട്ടക്ക് നിൽക്കണം.
വാ വാ വാ.
വാ, കഴിക്കട്ടെ, കൊതിയാണ്. ഓ
എനിക്കിപ്പോ
ആ ആ.